നമ്മുടെ നാട്ടിലെ മദ്രസും പള്ളിയൊക്കെ അങ്ങനെ തന്നെ ഉണ്ടായത്. ഇപ്പം ഉസ്താദന്മാർ നന്നായിട്ട് സംഭാവന പിരിച്ച് നന്നായിട്ട് ലക്ഷങ്ങൾ സദസ്സിൽ നിന്ന് പിരിച്ചു കൊടുക്കുന്ന ഉസ്താദന്മാരുണ്ട്. അത് ഭയങ്കര സേവനം അവർ ചെയ്യുന്നത്. അത് നിസ്സാരമായി കണ്ടുകൂടാ. എന്നെ കൊണ്ടത് പറ്റാത്തൊരു സംഗതിയാണ്. പക്ഷെ അങ്ങനെ അവരത് ചെയ്തത് കൊണ്ടാണ് എത്രയോ പള്ളിയും മദ്രസയും സ്ഥാപനങ്ങളും ഇന്ന് കയറിയത്, അല്ലേ? അങ്ങനെ ചോദിച്ച് വാങ്ങിക്കാൻ പറ്റുന്നൊരു കഴിവ് അള്ളാഹു അവർക്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കൊടുക്കുന്നുണ്ട്, അൽഹംദുലില്ലാ. അങ്ങനെ കൊടുത്തില്ലെങ്കിൽ പള്ളി മദ്രസ ഉണ്ടാവുമോ? എല്ലാവരും പിന്റെമാര് വെറും വയലറിഞ്ഞു പോയിട്ട് എന്താ കാര്യം? എന്തേലൊക്കെ പള്ളി കമ്മിറ്റിക്ക് എന്താ കാര്യം വേണ്ടേ? അല്ലേ ഇപ്പോൾ ഉസ്താദ് വന്നു, ഞങ്ങൾക്കൊരു കാര്യം ഉണ്ടായിട്ടില്ല, മൈക്കും ചിലവേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറയില്ലേ? അപ്പോൾ ബാക്കി ഉസ്താദ്മാരൊക്കെ കാര്യമായിട്ട് ആ പണി ചെയ്യുന്നുണ്ട്. എനിക്കത് പറ്റാത്തൊരു പണിയായതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അതുകൊണ്ട് എന്ത് ചെയ്യാം, നന്നായിട്ട് സംഭാവന ചെയ്യണം. ഉസ്താദ്മാർ ചോദിക്കുമ്പോൾ കൊടുക്കണം. കാരണം അതുകൊണ്ടൊക്കെയാണ് നമ്മുടെ ദീൻ നിലനിന്ന് പോകുന്നത്. അതൊന്നും ചെറിയ കാര്യമല്ല.